രണ്ടാമത്തെ തേനെടുക്കലാണ്. രണ്ടാമത്തെ തേനെടുക്കൽ നമ്മൾ തുടങ്ങുകയാണ്. ഒന്ന് കട്ടായിക്കോ.
അങ്ങനെ കട്ടാക്കണേ.
ആ, അങ്ങനെ കട്ടാക്കി വെച്ചാൽ മതി.
ഓസ്.
അത് അങ്ങനെ പോന്നോട്ടെ, കട്ട് നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കൂടൊക്കെ കെട്ടയിക്കാണ്. കൂട് കെട്ടയിച്ചു. ബ്രൂഡ് ചേമ്പർ അടക്കം 3 തട്ടാണ്, 4 തട്ടാണല്ലോ കേട്ടോ. 4 തട്ടിൽ ഫുള്ള് മാഷാ അല്ലാ അടിപൊളി. നല്ല അടിപൊളിയായിട്ടാണ് കൂടുള്ളത്. നല്ല അടിപൊളി തേനും ഉണ്ട്. ഇത് നമ്മളെ ഇതേമാതിരി തന്നെ ഏകദേശം നമ്മളെ പെട്ടിയൊക്കെ കേട്ടോ. ഞാൻ വല്ലാതെ നോക്കിയിട്ടൊന്നുമില്ല. ഒന്നാമത് പ്രാവശ്യം ഒരുപാട് കൂട് കൊടുത്തതുകൊണ്ടേ വല്ലാതെ നോക്കിയിട്ടൊന്നുമില്ല. ഒന്ന് കട്ടായി നമ്മൾ എടുക്കാണ് കേട്ടോ. ഇതാ അയ്യാ കൊട്ടി പിടിച്ചു. മാഷാ അല്ലാ നല്ല വെയിറ്റ് ഉണ്ട്. ഇതാ കൂട്ടിലൊക്കെ നല്ല തേനുണ്ട്. നല്ല ശുദ്ധമായ തേന് ആവശ്യക്കാർ പറഞ്ഞോളി. നല്ല കട്ടിയുള്ള തേന്, അടിപൊളി. അയ്യവാ അടിപൊളി തേന്, അടിപൊളി കാണാം. കുറച്ച് അപ്പോൾ നമ്മൾ അടയൊക്കെ തുറന്ന് പിന്നെ മെഷീനിലിട്ട് കറക്കാട്ടോ. അടയൊക്കെ മൂട്ടിക്കണ്. ഫുള്ള് അടിപൊളി അടിപൊളി തേന്. ഇങ്ങനെ തന്നെ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഇപ്രാവശ്യം കൊടുക്കാനുള്ള തേനൊക്കെ അടിപൊളി തേന. ഇജാതി തേന് കിട്ടിയിട്ടില്ല. ാണ് തേന്. ആണ് നമ്മളെ കറക്കൽ. ഇനി കണ്ടോ, അയ്യവാ എന്താ തേനിൻ്റെ കട്ടി. അയ്യവാ പോന്നിട്ട് കിട്ടണില്ല. കണ്ടോ, നല്ല ഗോൾഡൻ കളർ തേന്.
അടിപൊളി തേൻ കേട്ടോ. നമ്മൾ ആൾക്കാർക്ക് നല്ല കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത്. ആൾക്കാർക്ക് നല്ല കൊടുക്കണം. അപ്പോൾ ഇൻഷാല്ല തേനും തേനീച്ചക്കൂടിനൊക്കെ ഇൻഷാല്ല നമ്മളിഞ്ഞും കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ മാർക്ക് കൂട് വെച്ച് ഒരു പ്രാവശ്യം തേനെടുത്ത് തന്നെ കൊടുക്കും. അറിയാത്തവർക്ക് അതിൻ്റെ കാര്യങ്ങൾ വീട്ടിൽ ചെന്ന് ചെയ്ത് കൊടുക്കും ഇൻഷാല്ല. ഓക്കെ.